കഴിഞ്ഞ ദിവസം വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയുണ്ടായി. നമ്മുടെ നാടിൻ്റെ ഒരു ആത്മീയ ഗുരു എന്ന് വിശേഷിക്കപ്പെടുന്ന സദ്ഗുരുവിന് ഇൻട്രാക്രാനിയൽ ബ്ലീഡായി ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു എന്നുള്ളത്. ഒരുപക്ഷെ 20 ദിവസം മുമ്പേ വന്നൊരു വാർണിംഗ് സൈനിനെ തൻ്റെ പ്രൊഫഷനോടും തൻ്റെ ആ ഒരു പാഷനോടും തൻ്റെ ആ ഒരു പ്രീച്ചിങ്ങിനോടും ഉള്ള ഡെഡിക്കേഷൻ കൊണ്ട് അവഗണിച്ചതിൻ്റെ ഫലം. നമ്മുടെ തലച്ചോറിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഈ രക്തസ്രാവത്തെ ഇൻട്രാക്രാനിയൽ ഹെമറേജ് എന്നാണ് പറയുന്നത്. ഒന്നുകിൽ അത് തലച്ചോറിലെ കോശങ്ങൾക്കുള്ളിലായിട്ട് വരാം, ടിഷ്യൂസിനുള്ളിൽ വരാം, അല്ലെങ്കിൽ തലച്ചോറിനും അതിൻ്റെ ഭിത്തിക്കും അതിനെ കവർ ചെയ്ത ഭിത്തിക്കും ഇടയിലായിട്ട് ഈ ബ്ലീഡിങ് വരാവുന്നതാണ്. ഇത് സ്ട്രോക്കിൻ്റെ മറ്റൊരു രൂപമാണ്. നമ്മുടെ തലച്ചോറിനുള്ളിൽ ഈ ബ്ലീഡ് ഉണ്ടാകുമ്പം ഇത് നമ്മുടെ തലച്ചോറിലെ കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കാൻ കഴിയാതെ വരും. ആ ഭാഗത്തെ കോശങ്ങൾ നശിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടാവും. ഇപ്പം സദ്ഗുരുവിനൊക്കെ ഒരു ഭാഗത്ത് ചെറിയൊരു തളർച്ച വന്നു എന്നാണ് കേൾക്കാൻ പറ്റിയത്. ഈ ഒരു stroke വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ആൾക്കാർ ആരെന്ന് വെച്ചാൽ ഈ ഹെമറേജ് വരാൻ സാധ്യത ബ്ലഡ് പ്രഷർ കൂടിയ ആൾക്കാരാണ്. പലപ്പോഴും കൂടി നിൽക്കുന്ന ബ്ലഡ് പ്രഷർ നമ്മൾ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല. കാരണം എന്താ പറയുക, ഈ ബ്ലഡ് പ്രഷർ കൂടി നിൽക്കുമ്പം ഈ ശക്തമായുള്ള സമ്മർദ്ദത്തിൽ നമ്മുടെ രക്തക്കുഴലിലൂടെ ഈ ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം അതിൻ്റെ ആ ഫ്ലോയിൽ ഈ മൃദുലമായിട്ടുള്ള രക്തക്കുഴൽ പൊട്ടിപ്പോവാനും അതിലൂടെ രക്തം വാർന്ന് മറ്റ് ഭാഗങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും ട്രോമ, എന്തെങ്കിലും ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ വരാം. അതുപോലെ തന്നെ ഈ ഇൻട്രാക്രനിയൽ ഹെമറേജ് ഉണ്ടാവാൻ കാരണം മറ്റൊരു സാധനമുണ്ട്, അന്യൂറിസം എന്ന് പറയും. രക്തക്കുഴൽ കുറച്ച് ഇങ്ങനെ വീർത്ത് ഇങ്ങനെ കിടക്കുന്നൊരു സാഹചര്യം. പിന്നെ ഇൻട്രാക്രനിയൽ ഹെമറേജിന് പലതരം ചികിത്സകളുണ്ട്. അത് സർജിക്കലായിട്ട് ചെയ്തുകൊണ്ട് അത് എവാക്യുവേറ്റ് ചെയ്ത് കളയുക, അത് എടുത്ത് കളയുന്നത്. പിന്നെ മറ്റ് പല ട്രീറ്റ്മെൻറ്റുകളും ഇന്ന് ലഭ്യമാണ്. പക്ഷേ ഏറ്റവും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എത്തിക്കുക എന്നുള്ളതാണ് ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം സദ്ഗുരുവിൻ്റെ കാര്യത്തിലൊക്കെ എത്രയും പെട്ടെന്ന് എത്തിക്കാമായിരുന്നുവെങ്കിലും അത് ഡിലേ വന്നു എന്നുള്ളതാണ്. പണ്ട് ഞാൻ ഒരു ദിവസം ഒരു stroke വന്നൊരു വശം തളർന്നൊരു വ്യക്തിയുമായിട്ട് ഒരിക്കലൊരു ബ്ലോഗ് ചെയ്യണ്ടായി, നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിൽ വെച്ചിട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് stroke ഈ ഒരു ഹെമറേജ് ഉണ്ടായി ഉടൻ തന്നെ അവിടെ എത്തി, അതുകൊണ്ട് ഇത്രയെങ്കിലും രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അത് മാസ് ബ്ലീഡിങ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവുമായിരുന്നു. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഓക്കെ.